സിപിഐഎം ഡിവൈഎഫ്ഐ മേനാത്തേരിൽ 28-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടത്തി. കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ഡിവൈഎഫ്ഐ മേനാത്തേരിൽ 28-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും അനുമോദിക്കുകയും പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തത്. സിപിഎം കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
പെട്ടെന്ന് മാറി. അപ്പോഴാണ് ഞാൻ ശരി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുഞ്ഞ് അവിടെ നിന്ന് ഒന്നാം ക്ലാസ്സുകാരൻ കയറിയിട്ട് പറയാം, ഈ മാമനൊന്നും ഒരു വിവരമില്ല മാമൻ, മൗസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏത്? നമ്മുടെ കമ്പ്യൂട്ടറിന്റെ മൗസ്, കീബോർഡിൽ മൗസ്, ഇതാണ് മൗസ്, എന്നെ പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ കുട്ടികൾ എന്തായി? കമ്പ്യൂട്ടർ പഠിക്കുന്നു. അവന് നല്ല ഉച്ചഭക്ഷണം. ഇപ്പാണ് ഭക്ഷണം നല്ല ബിരിയാണി കൂടെ ആക്കാൻ തീരുമാനിച്ചു.
DYFI block secretary CA. Akhil Kumar പഠനോപകരണ വിതരണം നടത്തി.
ഉദ്ഘാടന പ്രാസംഗികൻ വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള പഠനോപകരണ വിതരണവും അവാർഡ് ദാനവും എക്കാലവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. തുടർന്ന് നടത്തുകയും ചെയ്യും. ഇത് നമ്മൾ നൽകുന്ന എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു നാളെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുത്തും അത് നേടിയെടുക്കാൻ. ഇപ്പം ഇവിടെ ഫുൾ എ+ കിട്ടിയവരുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ 9 എ+ കിട്ടിയവരുണ്ട്, അത് എ+ കുറഞ്ഞവരുമുണ്ട്. അപ്പോൾ ഫുൾ എ+ കിട്ടിയവർക്ക് നമ്മളിത് നൽകുന്നത് അവർക്ക് തുടർന്നും ഫുൾ എ+ ലഭിക്കാൻ വേണ്ടിയിട്ട്.
ബ്രാഞ്ച് സെക്രട്ടറി സുമ സുമേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റ് സച്ചിൻ സ്വാഗതം ആശംസിച്ചു. CPIM Cheravally local committee secretary S Keshunath, local committee അംഗം എ പ്രസന്ന, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി രതീഷ്, മേഖലാ പ്രസിഡന്റ് റിയാസ്, സുപ്രിയ, നിസാർ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.